കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ കഴിഞ്ഞ 26 വർഷമായി പ്രവർത്തിച്ചു വരുന്ന വിജയ ആശുപത്രിയുടെ കീഴിലുള്ള വിജയ ഡയഗ്നോസിസ് സെന്ററിന്റെ പുതിയ ബ്രാഞ്ച് പുനലൂർ ഇളമ്പലിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീകല ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കര പോലൊരു വലിയ പ്രദേശത്ത് എല്ലാ രോഗികൾക്കും കിട്ടിക്കൊണ്ടിരുന്ന പ്രയോജനങ്ങൾ വിജയ ഹോസ്പിറ്റലിൻ്റെയും വിജയ ഡയഗ്നോസ്റ്റിക് സെൻ്ററിൻ്റെയും അതേ ബെനിഫിറ്റ്സ് തന്നെ പുനലൂർ, അതുപോലെ നമ്മുടെ കുന്നിക്കോട്, വിളക്കുടി, എളമ്പൽ നിവാസികൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ VDC എന്ന് പറയുമ്പോൾ വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ കഴിഞ്ഞ 2-3 മാസം കൊണ്ട് പ്രവർത്തനം തുടങ്ങിയെങ്കിലും നമുക്കറിയാം, ഈ അടുത്തുള്ള ഒരുവിധപ്പെട്ട മേജർ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളെക്കാളും ഏകദേശം എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് നിൽക്കുന്ന ഒരു ലെവലിലേക്ക് കഴിഞ്ഞ ഒരു 2-3 മാസം കൊണ്ട് വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മേജറായിട്ടുള്ള ഏകദേശം എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും, അത് മേജറായിട്ടുള്ള നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ, ലിവർ ഫംഗ്ഷൻ, കിഡ്നി ഫംഗ്ഷൻ, അതുപോലെ ബ്ലഡ് റൂട്ടീൻ, അതിന് പുറമെ റെയർ ആയിട്ടുള്ള ഹോർമോണൽ ടെസ്റ്റുകൾ, അതുപോലെ ജനറ്റിക് ടെസ്റ്റിങ്, നമുക്ക് പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള ജനറ്റിക് ടെസ്റ്റിങ്ങുകൾ, അതുപോലെ തന്നെ അൾട്രാസൗണ്ടിൻ്റെ സ്കാനിങ് കാര്യങ്ങളെല്ലാം VDCയുടെ പല യൂണിറ്റുകളായിട്ട് മേർജ് ചെയ്ത് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു യൂണിറ്റ് നമ്മൾ വിളക്കുടിയിലേക്ക് വരുമ്പോൾ പുല്ലൂർ പ്രദേശികൾക്കും നമുക്കിതൊരു വലിയ അനുഗ്രഹം തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം ഡയഗ്നോസിസിൻ്റെ ഭാഗത്തോട്ട് നിന്നും മാത്രമല്ല, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തോട്ടും പുതിയതായിട്ട് പുനലൂരേക്ക് കാൽവയ്ക്കുന്ന രീതിയിൽ വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്ററും വിജയ ഹോസ്പിറ്റലും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സന്തോഷ വാർത്ത തന്നെയായിട്ട് ഏവർക്കും ഉറ്റുനോക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ രാജീവ് സാറിനും അതുപോലെ മിനി മേഡത്തിനും ഡോക്ടർ ഷാരോണും, ഷാരോൺ ഒരു റേഡിയോളജിസ്റ്റാണ്. അപ്പം radiology and scanning and lab ഫെസിലിറ്റീസിനെ പറ്റി അറിയാവുന്ന ഒരു അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ വരുന്ന ഒരു സെൻറ്റർ ആകുമ്പോൾ VDCയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആ രീതിയിൽ ക്വാളിറ്റി ഉള്ളതായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും, ഈ നാട്ടുകാരെല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കും. ഏവരും ഇത് സന്തോഷത്തോടെ ഏറ്റെടുക്കണം. നമ്മുടെ തന്നെ ഇപ്പം ഞാൻ പൾമനോളജിസ്റ്റാണ്, ഡോക്ടർ ജെറൻ വിജയ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ തന്നെ ഒത്തിരി പേഷ്യൻസ് പുനലൂർ, വിളക്കുടി, നമ്മൾ കുന്നിക്കോട്, എളമ്പൽ ഏരിയാസിൽ നിന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ക്വാളിറ്റി കെയർ നമുക്ക് ലാബിലും ലാബ് റിപ്പോർട്ട്സിലും കിട്ടാൻ വേണ്ടി ഈ ഒരു ഫെസിലിറ്റി അവരും യൂസ് ചെയ്യുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്കെല്ലാം അറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഏതൊരു വ്യക്തിക്കും ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ട്. അതായത് നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ ഭൂരിഭാഗം പേർക്കും ഉണ്ട്. അതിനോടൊപ്പം നമ്മുടെ ആഹാരം, അതായത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ഓരോ ആഹാരങ്ങളിൽ നിന്നും ഇപ്പം നമുക്ക് ഓരോരോ രോഗങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തികച്ചും വെല്ലുവിളി, അതായത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ആയാലും നമുക്ക് അതിനുള്ള എല്ലാ രോഗികളെയും, അതായത് നിർധനരായ ആളുകളുണ്ട്, അവരെ പോലും നമുക്ക് സഹായിക്കാൻ പറ്റാത്തൊരു രീതിയാണ് ഗവൺമെൻറ് ആയാലും പഞ്ചായത്തിൻ്റെ ആയാലും ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇളമ്പൽ മേഖല, അതായത് ഗ്രാമീണ മേഖലയിലേക്കാണ് ഇപ്പോൾ വിജയ ഹോസ്പിറ്റലിൻ്റെ അല്ലെങ്കിൽ ആഭിമുഖ്യത്തിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെൻറ്റർ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്. കൊട്ടാരക്കരയെ പോലുള്ള ടൗൺ മേഖലയിലും പുനലൂർ മേഖലയിലുമാണ് ഇതുവരെയും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഗ്രാമത്തിലുള്ള, അതായത് നമ്മളുടെ ഈ പഞ്ചായത്തിലെ ഒരു ഗ്രാമമായ ഇളമ്പൽ മേഖലയിലും ഇവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ.
വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ഇളമ്പൽ വാർഡിലാണ് VIJAYA DIAGNOSTIC CENTRE ഇന്ന് രാവിലെ 9 മണിയോടെ പ്രവർത്തനം ആരംഭിച്ചത്.
കൊട്ടാരക്കരയിൽ കഴിഞ്ഞ 26 വർഷം കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വിജയ ആശുപത്രിയുടെ ഒരു പുതിയ സംരംഭമാണ് VIJAYA DIAGNOSTIC CENTRE അഥവാ VDC എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ മെയിൻ സെൻറ്റർ ഒരു മാസം മുമ്പ് കൊട്ടാരക്കരയിൽ അതിൻ്റെ ആദ്യത്തെ ബ്രാഞ്ചാണ് നമ്മൾ ഇളമ്പലം ചെയ്യപ്പെട്ടത്. അപ്പം നമ്മളതിന് ഉറപ്പ് തരുന്ന മൂന്ന് കാര്യങ്ങളാണ്. നമ്മളൊരു രോഗനിർണയത്തിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള രോഗനിർണയമാണ്, അതിനുള്ള ലാബ് സെറ്റപ്പും ഡയഗ്നോസ്റ്റിക് സെറ്റപ്പുമാണ്. രണ്ട്, അതിൻ്റെ കൃത്യത. മൂന്ന്, അഫോർഡബിലിറ്റി. നമുക്കത് ഉണ്ടായാൽ പോരാ, അതിന് കൃത്യമായ അഫോർഡബിൾ ആയിരിക്കണം, ആളുകൾക്ക് താങ്ങാവുന്ന നിലയിലായിരിക്കണം അതിൻ്റെ പ്രൈസ്. മൂന്നാമത്, കൃത്യസമയത്ത് കിട്ടണം. നമ്മളൊരു പരിശോധന നടത്തിയാൽ എപ്പോഴെങ്കിലും കിട്ടിയിട്ട് ചികിത്സ നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസം. അപ്പോൾ കൃത്യസമയത്ത് കൃത്യ ഉത്തരവാദിത്വത്തോടു കൂടി അഫോർഡബിൾ റേറ്റിൽ കൊടുക്കുക, എല്ലാ ടെസ്റ്റുകളും കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ ശരിക്ക് ഉദ്ദേശം. അത് തന്നെയാണ് ഞങ്ങൾ കൊട്ടാരക്കരയും ചെയ്തു വരുന്നത്. ഇത് ആദ്യത്തെ ബ്രാഞ്ചാണ് ഇളമ്പൽ. തീർച്ചയായിട്ടും ഇവിടെയും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഉറപ്പ് തരുന്നൊരു കാര്യം, ഇത് ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും ക്വാളിറ്റിയിൽ ഇന്നേ വരെ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഗുണനിലവാരത്തിൽ യാതൊരുവിധ കോംപ്രമൈസിന്, ചികിത്സയിലായാലും ശരി, നമ്മുടെ കോളേജ് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലായാലും ശരി, ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന കോളേജാണ് നമ്മുടെ. അപ്പോൾ അങ്ങനെ ഏത് മേഖലയിലായാലും ശരി, നമ്മുടെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. അതാണ് ഞങ്ങൾ തരുന്ന ഏറ്റവും വലിയ ഒരു ഉറപ്പ്.